ബിഗിനേഴ്സിനായിട്ടുള്ള ട്രേഡിംഗ് കോഴ്സിൽ ഇതുവരെ നമ്മൾ 3 എപ്പിസോഡുകൾ ചെയ്തു. അപ്പോൾ ആ 3 എപ്പിസോഡുകളിൽ ആദ്യത്തെ എപ്പിസോഡിൽ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന എന്തൊക്കെയാണ് ബേസിക് ടേംസ് എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ എപ്പിസോഡിൽ ഒരു ബ്രോക്കറിൽ എസ്പെഷ്യലി അപ്സ്റ്റോക്സിൽ എങ്ങനെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്നുള്ള വീഡിയോ ചെയ്തു. മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചാർട്ട് പഠിക്കാനൊരു തുടക്കം ഇട്ടു. അതിനകത്ത് കാൻഡിൽസ് എന്താണെന്ന് പഠിച്ചു, അതുപോലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്താണെന്ന് പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഒന്ന് അപ് ട്രെൻഡ്, രണ്ട് ഡൗൺ ട്രെൻഡ്. ട്രെൻഡ് എങ്ങനെയാണ്, നമ്മൾ ട്രെൻഡ് ലൈൻ എങ്ങനെയാണ് വരയ്ക്കുന്നത്, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് ആയിട്ട് ചാർട്ട് ഓപ്പൺ ചെയ്യുന്ന മുതൽ ഒരു സ്റ്റോക്ക് എങ്ങനെ വാങ്ങിക്കാം, ഒരു സ്റ്റോക്ക് എങ്ങനെ വിൽക്കാം, ഇൻട്രാഡേയിൽ എങ്ങനെ വാങ്ങാം, അതുപോലെ തന്നെ ലോങ് ടൈമിലേക്ക് എങ്ങനെ വാങ്ങാം, ഇതൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ളൊരു തുടക്കമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇതിനകത്ത് പറയാം. കാരണം നമ്മൾ ഇന്നാണ് ആദ്യമായിട്ട് സ്റ്റോക്ക് വാങ്ങിക്കുന്നതും വിൽക്കുന്നതും എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻസ് ആണ് വരുന്നത് അതെല്ലാം നമ്മൾ വിശദമായിട്ട് നോക്കുന്നുണ്ട്. ആദ്യം അപ്സ്റ്റോക്സിൻ്റെ ലോഗിൻ പേജ് എടുക്കുക. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് OTP എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരാം. OTP enter ചെയ്ത് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ 6 ഡിജിറ്റ് പിൻകോഡ്, നമ്മൾ അക്കൗണ്ട് എടുത്തപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള 6 ഡിജിറ്റ് പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കഴിയുമ്പോൾ നമ്മൾ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആവും. ഇതിനുശേഷം എങ്ങനെയാണ് ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കുന്നത് നോക്കിയിരുന്നു. ഈ വീഡിയോയിൽ ട്രെൻഡ് ലൈൻ എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. ഇപ്പോൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഒരു റീജിയനാണ്, ഒരു ലൈനായിട്ട് നമ്മൾ വരയ്ക്കുമെങ്കിലും അതൊരു റീജിയനാണ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇതൊരു സപ്പോർട്ട് റീജിയനാന്ന് പറയാം. കാരണം ഇങ്ങനെ പോയി ഇവിടെ ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെ അത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കുറച്ച് താഴേക്ക് ഇറങ്ങി വീണ്ടും ഇവിടെ വന്ന് ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. അടുത്ത ദിവസം ഗ്യാപ്പ് ഡൗണിൽ ഓപ്പണായി. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് സ്റ്റോക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ സപ്പോർട്ട് ലൈൻ ഒരു റെസിസ്റ്റൻസ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പം താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് റെസിസ്റ്റൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോഴും ആ റീജിയൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വൺ ഡേയുടെ ചാർട്ടാണ് ഇട്ടിരിക്കുന്നത്, വൺ ഡേ ചാർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് വീണ്ടും ആക്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് പിന്നെ നിഫ്റ്റി മുകളിലേക്ക് പോയിരിക്കുക. ഏപ്രിലാണ് ഈ ഒരു സപ്പോർട്ട് റീജിയനിലേക്ക് നിഫ്റ്റി വന്നിരിക്കുന്നത്. ഏകദേശം അതൊരു 16,894 അവിടെ സപ്പോർട്ട് എടുത്തിട്ട് പിന്നെ ആ സപ്പോർട്ട് ലൈനിനടുത്തേക്ക് വന്നിട്ടേ ഇല്ല, മുകളിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഒരു സപ്പോർട്ട് ലൈൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു ട്രെൻഡ് വൈസ് പോവുകയാണെങ്കിൽ ഇപ്പം ഇതിൻ്റെ കുറച്ച് മറ്റ് സപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് താന്നു, ഇത്രയും താഴ്ന്നു വന്നിട്ട് അവിടെ ഒരു സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കുന്നു. അപ്പം നമ്മൾ നേരെയുള്ള സപ്പോർട്ട് ലൈൻ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. പക്ഷേ ഇങ്ങനെ സൈഡ് വൈസ് ആയിട്ട് സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ അതൊരു ട്രെൻഡാണല്ലേ, അതൊരു അപ് ട്രെൻഡാണ്, മുകളിലേക്ക് മുകളിലേക്കാണ് പോകുന്നത്. കാരണം ഇവിടെ വന്ന് അത് സപ്പോർട്ട് എടുത്തിരിക്കുന്ന റീജിയനേക്കാളും മുകളിലാണ് ഇവിടെ അത് സപ്പോർട്ട് എടുക്കുന്ന റീജിയൻ, അതിനേക്കാളും മുകളിലാണ് ഇവിടെ അത് സപ്പോർട്ട് എടുത്തിരിക്കുന്ന റീജിയൻ, അതിനേക്കാളും മുകളിലാണ് ഇവിടെ അത് സപ്പോർട്ട് എടുത്തിരിക്കുന്ന റീജിയൻ. അപ്പോൾ ഈ സപ്പോർട്ടിൻ്റെ പോയിന്റ് മുകളിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. അതിനർത്ഥം ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇടിയുവാണെങ്കിൽ പോലും ഒരു ഫിക്സഡ് പ്രൈസിൽ കൂടുതൽ അത് താഴേക്ക് വരുന്നില്ല. കാരണം ഈ ഒരു റീജിയനിലേക്ക് വീണ്ടും അത് തിരിച്ചു വരുന്നില്ല. അത് പോയി വീണ്ടും അത് സപ്പോർട്ട് ഇവിടെയാണ് എടുക്കുന്നത്. ഏകദേശം ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ലൈനിലാണ് അത് പിന്നെ വന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ റെസിസ്റ്റൻസ് ലൈനിൽ അത് സപ്പോർട്ട് എടുത്തു, സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും അത് മുകളിലേക്ക് പോയി. അങ്ങനെ അങ്ങനെ പോകുന്നതിന് അപ് ട്രെൻഡ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ട്രെൻഡ് ലൈൻ, അതിൻ്റെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ആ ട്രെൻഡ് ലൈൻ എങ്ങനെ വരയ്ക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കാൻ ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന ഈ ഒരു ടൂളാണ് എടുത്തത്. ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ നമ്മൾ ഈ ടൂളാണ് എടുക്കുന്നത്. ഈ ടൂൾ എടുത്താണ് നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക, നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ആ ഒരു പോയിൻറ്റ്സ് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വരച്ചു നോക്കാം. ഇവിടെ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഏകദേശം നമുക്കിങ്ങനെ വരയ്ക്കാം അതിൻ്റെ ഒരു ട്രെൻഡ് ലൈനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നിഫ്റ്റിയുടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ മറ്റൊരു സ്റ്റോക്കിൻ്റെ നോക്കാം. ഇതിപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ചാർട്ടാണ്. ആക്സിസ് ബാങ്കിൻ്റെ 1 ഡേ ചാർട്ടാണ്. ഇതിനകത്ത് എങ്ങനെ ട്രെൻഡ് ലൈൻ വരയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചാർട്ട് എടുക്കുന്നത് ഇവിടെ അപ്സ്റ്റോക്സിലാണെങ്കിൽ ഇവിടെ മോർ എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ ചാർട്ട്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ചാർട്ട് എടുക്കുന്നത്. ഇനി സെറോദയിലാണെങ്കിൽ ഇവിടെ ഈ ഒരു ആരോ കണ്ടോ, ഈ കാണുന്ന ആരോസ്, ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് സെറോദയിൽ നമുക്ക് ചാർട്ട് എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അപ്സ്റ്റോക്സിലും സെറോദയിലും എങ്ങനെയാണ് ചാർട്ട് എടുക്കുന്നതെന്ന് കാണിച്ചു. ഇതിനകത്ത് നമുക്കിനി ഒന്ന് തിരിച്ച് അപ്സ്റ്റോക്സിലേക്ക് വന്നിട്ട് ഇതിനകത്ത് നമുക്കിനി ഒന്ന് ട്രെൻഡ് ലൈൻ വരച്ച് നോക്കാം. മാക്സിമം പോയിൻറ്റ്സ് നമുക്ക് കണക്റ്റ് ആവണം. ഇപ്പോൾ ഏകദേശം ഇതൊരു ട്രെൻഡ് ലൈൻ ആയിട്ടുണ്ട്. ഇത് സാരമാക്കേണ്ട, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ട്രെൻഡ് ലൈൻ ആയാലും എല്ലാം ഒരു റീജിയനാണ്. കറക്റ്റ് ആ ഒരു ലൈനിൽ കൃത്യം വന്ന് ടച്ച് ചെയ്ത് തിരിച്ചു പോകണമെന്നില്ല. ഏകദേശം അത് റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലോട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും ഇവിടെയൊക്കെ ആ ട്രെൻഡ് ലൈൻ അത് റെസ്പെക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെയും ഏകദേശം അതുപോലെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെയൊക്കെ അതിൻ്റെ ആ ഒരു സപ്പോർട്ട് റീജിയൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അപ് ട്രെൻഡിൻ്റെ ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നത്. ഇനി ഡൗൺ ട്രെൻഡ് നമുക്ക് നോക്കാം. ഡൗൺ ട്രെൻഡും സെയിം പോലെ തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് ഓരോന്നും മുകളിലേക്ക്, ഇവിടത്തേനേക്കാളും മുകളിലാണ് ഇവിടെ, ഇവിടത്തേനേക്കാളും മുകളിലാണ് ഇവിടെ, അതിനേക്കാളും മുകളിലാണ് ഇവിടെ, അങ്ങനെ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഭാരതി എയർടെലിൻ്റെ ചാർട്ട് നമുക്ക് നോക്കാം. ഇത് ഭാരതി എയർടെലിൻ്റെ ചാർട്ടാണ്. ഇപ്പോൾ 1 മിനിറ്റ് ചാർട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും ഈ ചാർട്ട് താഴേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ വെച്ചൊന്ന് നമുക്ക് വരച്ച് നോക്കാം മാക്സിമം പോയിൻറ്റ്സ് എങ്ങനെയാണ് കണക്റ്റ് ആകുന്നത്.
അപ്പോൾ ഏകദേശം ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇത് ചെറിയൊരു ടൈം ഫ്രെയിമാണ്. ഇപ്പോൾ ഡൗൺ ട്രെൻഡ് ഉള്ളതൊന്നും പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് ഞാൻ കാണിച്ചതെന്നാണ്. എന്നാലും ഇതിനകത്ത് അത്യാവശ്യം കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇതൊരു സപ്പോർട്ട് റീജിയനാണ്. അപ്പോൾ ഇങ്ങനെ അത് പൊങ്ങി ഒരു ഹൈ വന്നു, അവിടെ നിന്ന് വീണ്ടും ഒരു ഡിപ്പ് എടുത്തു. ഡിപ്പ് എടുത്തിട്ട് ഈ പോയിന്റ് വന്നിട്ട് അവിടെ ഒരു സപ്പോർട്ട് എടുത്തു. വീണ്ടും അത് മുകളിലേക്ക് പോയി, ഇവിടെ ഒരു ഹൈ വന്നു. പക്ഷേ ഇവിടെയുള്ള ഹൈ അതിൻ്റെ മുമ്പത്തെ ഹൈയേക്കാളും താഴെയാണ്. ഇവിടുത്തെ ഹൈ എന്ന് പറഞ്ഞാൽ ഏകദേശം 1363 പക്ഷേ ഇവിടുത്തെ ആ ഒരു ഗ്രാഫിൻ്റെ പീക്ക് എന്ന് പറഞ്ഞാൽ 1400 അപ്പോൾ ഇതിനേക്കാളും താഴെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും അത് വന്നു, ഇവിടെ വന്നൊരു സപ്പോർട്ട് എടുത്തു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ സപ്പോർട്ട് എടുത്തതിനേക്കാളും താഴെയാണ് ഇവിടെ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അവിടെ സപ്പോർട്ട് എടുത്തതിനേക്കാളും താഴെയാണ് വീണ്ടും ഇവിടെ വന്നൊരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അതിനേക്കാളും താഴെയാണ് ഇവിടെ, അതിനേക്കാളും താഴെയാണ് ഇവിടെ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വ്യക്തമായിട്ട്, അപ്പം നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് വ്യക്തമായിട്ട് പറയാം ഇത് താഴേക്ക് പോകുന്നൊരു ട്രെൻഡാണ്. ഓരോ പ്രാവശ്യം സപ്പോർട്ട് എടുക്കുമ്പോഴും അതിന് മുമ്പ് സപ്പോർട്ട് എടുത്ത ആ ഒരു സ്ഥലത്തിനേക്കാൾ ഒരുപാട് കുറവുള്ള പ്രൈസിൽ വന്നിട്ടാണ് അത് സപ്പോർട്ട് എടുക്കുന്നത്. ഇത് നോക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ കാണുന്നതിനാണ് ഡൗൺ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വരച്ചു വെക്കുകയാണെങ്കിൽ ഒരു 60-70% നമുക്ക് പറയാൻ സാധിക്കും ഇനി അത് അടുത്ത സ്ഥലത്ത് എവിടെയായിരിക്കും വന്ന് സപ്പോർട്ട് എടുക്കുന്നതെന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ സെല്ലോ അല്ലെങ്കിൽ ബൈയോ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ വന്ന് ഇതൊരു സപ്പോർട്ട് എടുത്തു. ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ വെച്ചൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇവിടെ വെച്ചൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ 1358 ബൈ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോയി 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 ഈ ഒരു പീക്ക് വന്നു. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ, അതായത് 1367 വന്നു. പിന്നെ പതുക്കെ ഇത് താഴോട്ടിറങ്ങുന്നത് കാണുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് അതിനെ സെല്ല് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10 പോയിൻറ്റിൻ്റെ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. കാരണം നമുക്കറിയാം ഇതിങ്ങനെ താഴേക്കാണ് വരുന്നതെങ്കിൽ പിന്നെ ഇത് പതുക്കെ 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 വന്ന് ഇവിടെ വന്നായിരിക്കും അടുത്ത, അല്ലെങ്കിൽ ഇവിടെയോ അങ്ങനെ ഇതിനേക്കാളും ഒരു താഴ്ന്നുള്ള പ്രൈസിലായിരിക്കും വീണ്ടും വന്ന് സപ്പോർട്ട് എടുക്കുന്നത് ഏകദേശം നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വീണ്ടും ഇതിൻ്റെ ആ ഒരു പീക്ക് പ്രൈസ് കഴിഞ്ഞ് വീണ്ടും താഴേക്ക് വരുന്ന കാണുമ്പോൾ നമുക്ക് പതുക്കെ അത് സെല്ല് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു സെൽ ഓർഡർ, ഇതിൻ്റെ ഒരു പീക്ക് വന്ന് അത് താഴേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു സെൽ ഓർഡർ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും അത് ഈ സപ്പോർട്ട് ലൈനിൽ വന്ന് ടച്ച് ചെയ്യാറാവുമ്പോൾ ഇവിടെ വെച്ച് തിരിച്ച് ബൈ ചെയ്ത് ബൈ ബാക്ക് ചെയ്ത് ആ ട്രേഡ് എക്സിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമുക്ക് 67 പോയിൻറ്റിൻ്റെ പ്രോഫിറ്റ് ഈ ഒരൊറ്റ വേവിൽ നിന്നുണ്ടാക്കാം. അപ്പോൾ 67 പോയിൻറ്റ് നിങ്ങളൊരു 100 ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, 100 ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ സെല്ല് ചെയ്തെങ്കിൽ ഏകദേശം ഒരു 6700 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇവിടെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ അടുത്തത്. അപ്പോൾ അതാണ് ഈ ഒരു up trend and down trend line വരയ്ക്കുന്നതിൻ്റെ, അത് വരയ്ക്കാൻ പഠിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ആദ്യത്തെ പ്രാവശ്യമൊക്കെ നിങ്ങൾ വരയ്ക്കുമ്പോൾ ഇത് ശരിയായിക്കൊള്ളണമെന്നില്ല, കറക്റ്റായിട്ട് വർക്കാവണമെന്നില്ല. പക്ഷേ ബൈ പ്രാക്ടീസ് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് പഠിക്കുന്നത്. ബൈ പ്രാക്ടീസ് പതിയെ പതിയെ നിങ്ങൾക്കിത് പഠിച്ചെടുക്കുകയും കറക്റ്റായിട്ട് അതിനനുസരിച്ചുള്ള ട്രേഡുകൾ എടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അപ് ട്രെൻഡ് എന്താണ്, ഡൗൺ ട്രെൻഡ് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ അപ് ട്രെൻഡ് ലൈൻ എങ്ങനെയാണ് വരയ്ക്കുന്നത്, ഡൗൺ ട്രെൻഡ് ലൈൻ, ഒരു ട്രെൻഡ് ലൈൻ എങ്ങനെയാണ് വരയ്ക്കുന്നത് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം, ഒരു ഓർഡർ എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നത്, ഒരു സ്റ്റോക്ക് എങ്ങനെയാണ് വാങ്ങിക്കുന്നതെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഫണ്ട്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ആദ്യം ഫണ്ട് ആഡ് ചെയ്യണം. ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് ആദ്യം നമ്മളിവിടെ വന്നിട്ട് ആഡ് ഫണ്ട്സ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഇവിടെ കാണിക്കും. നമുക്ക് ചെറിയൊരു തുക, ഒരു 100 രൂപ ഇട്ടിട്ട് ഒരു സ്റ്റോക്ക് വാങ്ങി നോക്കാം. ഇപ്പോൾ UPI ആകുമ്പം നമുക്കിവിടെ ചാർജസ് ഒന്നുമില്ല. നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ 7 രൂപ വെച്ച് കൊടുക്കണം. NEFT, IMPS, RTGS ഒക്കെ ആണെങ്കിൽ ബാങ്ക് തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും ചാർജ് വരുന്നത്. നമുക്ക് UPI തന്നെ മതി. നമ്മൾ ഏത് ബാങ്കാണോ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് ഈ ബ്രോക്കറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആ ബാങ്ക് ലിങ്ക് ചെയ്തിരിക്കുന്ന UPI account ആയിരിക്കണം. ഇപ്പോൾ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേയിൽ നിങ്ങളുടെ പ്രൈമറി അക്കൗണ്ടായിട്ട് നിങ്ങൾ ഈ അപ്സ്റ്റോക്സിൽ കൊടുത്ത ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ UPI ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓതറൈസ് പേയ്മെൻറ്റ് എന്നുള്ള ബട്ടൺ ഇവിടെ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ UPI app open ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ ഈ റിക്വസ്റ്റ് എക്സ്പയേഴ്സ് ഇൻ എന്നുള്ള ആ വിൻഡോ അപ്ഡേറ്റ് ആവും. 100 റുപ്പീസ് ആഡ് ഡൺ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വാലറ്റിൽ 100 രൂപ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ സ്റ്റോക്ക് വാങ്ങിച്ച് നോക്കാം. ആ പ്രൈസിന് താഴെ നിൽക്കുന്നൊരു സ്റ്റോക്ക് നമുക്ക് വാങ്ങിച്ച് നോക്കാം. എനിക്കൊന്ന് ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് വിലക്കുറവാണ്. ഇതിൽ നമുക്കിവിടെ വ്യൂ ചാർട്ട് എന്നുള്ള ഓപ്ഷനുണ്ട്. അത് പ്രസ് ചെയ്യുക. ഇപ്പോൾ ആർ പവറിൻ്റെ ചാർട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ട്രെൻഡ് ഒന്ന് അനലൈസ് ചെയ്യാം. ഏകദേശം ഒരു ട്രെൻഡ് ലൈൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടെ വന്ന് ഇവിടെ സപ്പോർട്ട്, വീണ്ടും ഇവിടെ സപ്പോർട്ട്, വീണ്ടും പൊങ്ങി വന്ന് ഇവിടെ ഒരു സപ്പോർട്ട്, ഇവിടെ സപ്പോർട്ട് എടുത്തു, വീണ്ടും ഇവിടെ സപ്പോർട്ട് എടുത്തു. അപ്പോൾ അതൊരു ഡൗൺ ട്രെൻഡിലാണ് ആർ പവർ എന്ന സ്റ്റോക്ക്. അപ്പോൾ ഇനി ചിലപ്പോൾ ഇതിങ്ങനെ താഴെ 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 പോയി ഇവിടെ വന്നോ ഇവിടെ വന്നോ ഒക്കെ ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇത് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് ഇപ്പോൾ ബൈ ചെയ്യുന്നത് ഒരു നല്ല ഓപ്ഷനല്ല. കാരണം ചിലപ്പോൾ ഇവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് താഴേക്ക് പോകും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഈ സ്റ്റോക്ക് ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ വന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് ഇത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ, ഒരു ഒന്നോ രണ്ടോ ക്യാൻഡിൽ കഴിഞ്ഞ് ഇത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഇവിടെ വെച്ചൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇവിടെ വെച്ചൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഇങ്ങനെ ഇത് അടുത്തൊരു ഹൈ വരുന്നവരെ അത് റൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ വെച്ച് അത് സെല്ല് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ആ ഒരു പോയിൻ്റ് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വെച്ചൊരു സെൽ ഓർഡർ പ്ലേസ് ചെയ്യാം. അത് വീണ്ടും നമുക്ക് റൺ ചെയ്ത് റൺ ചെയ്ത് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ബൈ ബാക്ക് ചെയ്യാം. അതായത് ആദ്യം സെല്ല് ചെയ്തിട്ട് പിന്നെ വാങ്ങിക്കുന്നത് ഷോർട്ട് ചെയ്യാന്ന് പറയും. ഈ സ്റ്റോക്ക് ഇപ്പോൾ വാങ്ങിക്കുന്ന ഒട്ടും ലോജിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി, എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് വാങ്ങിക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ബൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ബൈ എന്നുള്ളത് പ്രസ് ചെയ്യുക. അവിടെ കുറേ ഓപ്ഷൻസ് വരും.
ഇവിടെ ഇപ്പോൾ NSE BSE രണ്ടെണ്ണം ആദ്യം കാണിക്കുന്നുണ്ട്. ഇത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്, ഇത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. നമുക്ക് NSE മതി. അതിനുശേഷം റെഗുലർ ഓർഡർ ആണോ GTT order ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. GTT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ലോങ് ടൈമിലേക്കും ഇൻട്രാഡേയും ചെയ്യാൻ പറ്റും. എക്സ്ട്രാ നമുക്കൊരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന സമയത്ത് അത് എക്സിറ്റ് ആകുകയും ടാർഗറ്റ് ഇതാ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ അത് വന്ന് ട്രെൻഡ് ലൈനിൽ വീണ്ടും ടച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ബൈ ഓർഡർ പ്ലേസ് ചെയ്യാം. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, സപ്പോർട്ട് എടുത്തത് മുകളിലേക്ക് കയറുന്നുണ്ട്. കുറച്ചുകൂടെ ക്യാൻഡിൽ വരട്ടെ, അപ്പോഴേ നമുക്ക് കറക്റ്റ് ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്തായാലും സപ്പോർട്ട് വന്നപ്പോഴത്തേക്കും നല്ല ബൈയിങ് പ്രഷർ വന്നത് മുകളിലേക്ക് കയറി. അപ്പോൾ ഇവിടെ ഡെലിവറി, ഇൻട്രാഡേ രണ്ടും കാണിക്കുന്നുണ്ട്. ഡെലിവറി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ വാങ്ങിച്ച് പിന്നീട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ അത് വിൽക്കാം. ഇൻട്രാഡേ എന്ന് പറയുന്നത് ഇന്ന് വാങ്ങിച്ച് ഇന്ന് വൈകുന്നേരം 3:15 മുമ്പ് തന്നെ നമ്മളത് വിൽക്കണം, അല്ലെങ്കിൽ 3:20 മുമ്പ് തന്നെ നമ്മളത് വിൽക്കണം. അപ്പോൾ ലിവറേജ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുള്ളെങ്കിൽ ഇൻട്രാഡേ എടുക്കുകയാണെങ്കിൽ 5x leverage വരെ നമുക്ക് കിട്ടും. പക്ഷേ ഡെലിവറി ആണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് GTT order എന്ന് പറയുന്നത്. നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് എത്ര രൂപയാവുമ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കണമെന്ന് നമുക്കിവിടെ തീരുമാനിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ടാർഗറ്റ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എത്ര രൂപയാകുമ്പോൾ ഇത് ഓട്ടോ സെല്ല് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് GTT ഓർഡറിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ തുടക്കത്തിൽ റെഗുലർ മാത്രം നോക്കുക. റെഗുലറിൽ ഡെലിവറി ആയിട്ട് എടുക്കുന്ന ആദ്യം കാണിച്ചു തരാം. റെഗുലർ ഓർഡർ കൊടുക്കുക, ഡെലിവറി കൊടുക്കുക, ക്വാണ്ടിറ്റി 1 എന്നുള്ളത് കൊടുക്കുക. ഇവിടെ പ്രൈസ് മാർക്കറ്റ് എന്നാണ് ഡിഫോൾട്ടായിട്ട് കിടക്കുന്നത്. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അത് കറന്റ്ലി എന്ത് പ്രൈസിലാണോ മാർക്കറ്റ് പോകുന്നത്, നമ്മൾ ബൈ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കറന്റ്ലി എന്ത് പ്രൈസിലാണോ ഇതിരിക്കുന്നത് ആ പ്രൈസിൽ തന്നെ വാങ്ങിക്കുന്നതിനാണ് മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ അതല്ല, നമുക്കൊരു തീരുമാനമുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് പ്രൈസിലല്ല, ഇത് ഈ 29.35 എന്ന് പറയുന്ന ഒരു പ്രൈസ് എത്തുമ്പോൾ വാങ്ങിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആ 29.35 എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോൾ ഈ 29.35 എന്ന് പറയുന്നൊരു പ്രൈസ് ഹിറ്റാകുന്നോ അപ്പോൾ മാത്രമേ അത് ബൈ ഓർഡർ പ്ലേസ് ആവുള്ളൂ. ഇപ്പോൾ മാർക്കറ്റ് ഈ ലിമിറ്റ് ഓർഡർ ഞാനൊന്ന് പ്ലേസ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ സബ്മിറ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇതാവും. ഇവിടെ ഓപ്പൺ എന്നായിരിക്കും പിന്നെ കാണിക്കുന്നത്. ഈ 29.35 എന്നുള്ള പ്രൈസ് ഇതെപ്പോൾ ഹിറ്റാകുന്ന അപ്പോൾ മാത്രമേ ഈ സ്റ്റോക്ക് വാങ്ങിക്കുള്ളൂ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, ഇത് തന്നെ ഓട്ടോമാറ്റിക്കായി വന്ന് ടച്ച് ചെയ്യുമെന്നുള്ളത്. ഇപ്പോൾ ഓപ്പൺ ഓർഡർ ആയിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് ബൈ ചെയ്ത് കഴിയുമ്പോൾ ഈ 29.35 എന്നുള്ള ഈ ഒരു പ്രൈസ് ഹിറ്റായി കഴിയുകയാണെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് എന്ന് കാണിക്കും. ഓക്കെ, കംപ്ലീറ്റ് ആയി. ആ 29.35 താഴെ പോയ സമയത്ത് അത് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പ്രൈസിന് തന്നെ അത് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വാങ്ങിച്ച സാധനം കാണണമെങ്കിൽ പൊസിഷൻസ് എന്ന് പറയുന്ന ടാബിലേക്ക് പോവുക. അപ്പോൾ നേരത്തെ ഞാൻ ഒരു ഓർഡർ മാർക്കറ്റ് പ്രൈസിൽ പ്ലേസ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരെണ്ണവും ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചതും കൂടെ രണ്ടിൻ്റെയും കൂടെ ആവറേജ് ആയിട്ടായിരിക്കും പിന്നീട് വാങ്ങിക്കുമ്പോൾ കാണിക്കുന്നത് ഇവിടെ പൊസിഷൻസ് എന്നുള്ള ടാബിൽ. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് കഴിഞ്ഞു. നാളെ ആകുമ്പോൾ ഇത് ഈ പൊസിഷൻസ് എന്നുള്ള ടാബിൽ മാറിയിട്ട് ഇപ്പുറത്തുള്ള ഹോൾഡിങ്സ് എന്ന് പറയുന്ന ടാബിലായിരിക്കും ഈ സ്റ്റോക്ക് കാണിക്കുന്നത്. ഇപ്പോൾ വാങ്ങിക്കുന്ന ദിവസം അതെപ്പോഴും പൊസിഷൻസ് ടാബിലായിരിക്കും കാണിക്കുന്നത്. നാളെ ആകുമ്പോൾ അത് ഹോൾഡിങ്സ് ടാബിൽ കാണിക്കും. വീണ്ടും നമുക്ക് ചാർട്ടിലേക്ക് തന്നെ പോകാം. നമുക്കൊരു പുതിയൊരു ഓർഡർ പ്ലേസ് ചെയ്ത് നോക്കാം. ബൈ കൊടുക്കുക, ഡെലിവറി ലോങ് ടൈം തന്നെ, ക്വാണ്ടിറ്റി 1. നമ്മളിപ്പോൾ മാർക്കറ്റ് പഠിച്ചു. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഏത് പ്രൈസിനാണോ ഇതിപ്പോൾ നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഏത് പ്രൈസിലാണോ ഇരിക്കുന്നത് ആ പ്രൈസിലായിരിക്കും അത് വാങ്ങിക്കുന്നത്. ലിമിറ്റ് എന്നുള്ള ഓപ്ഷൻ ആണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന നമ്മൾ വിചാരിക്കുന്ന പ്രൈസിലായിരിക്കും അത് വാങ്ങിക്കുന്നത്. ഇനി രണ്ട് ഓപ്ഷൻ കൂടെ ഉണ്ട്, SL ലിമിറ്റും SL മാർക്കറ്റും. അതും കൂടെ എന്താണെന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ഈ ഓർഡർ നമുക്ക് സെല്ല് ചെയ്യണം. സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഒരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. ഈ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് എക്സിറ്റ് പൊസിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുക്കുക. ഈ എക്സിറ്റ് പൊസിഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ വീണ്ടും ഇങ്ങനൊരു കാര്യം വരും. നേരത്തെ നമ്മൾ ബൈ ഓർഡർ എന്നായിരുന്നു, റിവ്യൂ ബൈ ഓർഡർ എന്നായിരുന്നു ഇവിടെ കൊടുത്തിരുന്നത്. ഇപ്പോൾ അവിടെ റിവ്യൂ എക്സിറ്റ് ഓർഡർ എന്നായിട്ടുണ്ട്. രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ എത്ര എണ്ണം നമുക്ക് വിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ വാങ്ങിച്ച രണ്ടെണ്ണവും വിൽക്കണമെന്നാണ്. ഏത് പ്രൈസിൽ വിൽക്കണം? ഇപ്പോൾ മാർക്കറ്റ് കറൻ്റ്ലി ഉള്ള പ്രൈസിൽ വിൽക്കണോ അതോ നമ്മൾ തീരുമാനിക്കുന്ന പ്രൈസിൽ വിൽക്കണോ? ഇപ്പോൾ മാർക്കറ്റ് ഈ 2 എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് മാർക്കറ്റ് കൊടുത്ത് ഇവിടെ സെൽ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ LTP എന്താണോ 29.39 ആണെങ്കിൽ 29.39 വിൽക്കും, അല്ലെങ്കിൽ അതിൽ കുറച്ച് വിൽക്കും. ആ ഇപ്പോഴുള്ള മാർക്കറ്റ് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസിൽ അത് വിൽക്കും. ഇപ്പം നമ്മൾ 29.37 ആണ് നമ്മുടെ ആവറേജ് ബൈയിങ് പ്രൈസ്. അപ്പം അതിനേക്കാളും കൂടിയ പ്രൈസിന് നമുക്ക് വിൽക്കണം. നമുക്കിവിടെ 29.39 കൊടുക്കുക. ഈ പ്രൈസിൽ വിറ്റാൽ മതി. റിവ്യൂ കൊടുക്കുക, സബിൻ ഓർഡർ കൊടുക്കുക. എപ്പോൾ ഇത് 29.39 ആണെന്ന് കംപ്ലീറ്റ് ആയി. 29.40 ആയപ്പം നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് 2 പൈസ ആണ് ഇതിനകത്ത് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത്. ഓവറോൾ 3 പൈസ നമുക്ക് ഇതിനകത്ത് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു ഓർഡർ ബൈ ചെയ്യുന്നതും സെല്ല് ചെയ്യുന്നതും. ഇനി നമുക്ക് SL limit, ഇവിടെയുള്ള SL ലിമിറ്റും SL മാർക്കറ്റും എന്താണെന്ന് നോക്കാം. ഈ SL limit order എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസിൽ ഇത് വാങ്ങിക്കാൻ വേണ്ടി തന്നെയാണ് SL limit order ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ലിമിറ്റ് ഓർഡർ യൂസ് ചെയ്താൽ പോരെ, ലിമിറ്റ് ഓർഡറിൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന എന്ത് പ്രൈസാണോ ആ പ്രൈസിൽ തന്നെ വാങ്ങില്ലായിരുന്നു. അവിടെയാണ് ഈ ലിമിറ്റ് ഓർഡറും SL limit ഓർഡറും തമ്മിലുള്ള വ്യത്യാസം. അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ ലിമിറ്റ് ഓർഡറിൻ്റെ കാര്യം പറയുമ്പോൾ 29.38 എന്നുള്ള ആ ഒരു പ്രൈസിൽ നിന്ന് ആർ പവർ എന്ന് പറയുന്ന സ്റ്റോക്ക് 29.35 എന്ന് പറയുന്ന ഒരു ലെവൽ എത്തുമ്പോൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ലിമിറ്റ് ഓർഡർ പ്ലേസ് ചെയ്തത്. അപ്പോൾ അവിടെ നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായി കാണും, നമ്മൾ ലിമിറ്റ് വെച്ചത് 29.35 ആണ്. നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളും താഴെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലിമിറ്റ് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ലിമിറ്റ് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ലിമിറ്റ് ഓർഡറിൽ ചെന്നിട്ട് ഇപ്പോൾ നമ്മൾ ലിമിറ്റ് ഓർഡറിൽ ചെന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 29.39 ആണ്. പക്ഷേ നമ്മൾ വിചാരിക്കുകയാണ് ഇത് ഈ ഒരു ലെവലിൽ ഏകദേശം ഈ 29.45 എന്ന് പറയുന്ന ലെവലിന് മുകളിൽ പോയാൽ മാത്രമേ ഈ സ്റ്റോക്ക് ഫർദറായിട്ട് മുകളിൽ പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ 29.45 എന്നുള്ളൊരു പ്രൈസ് എത്തുമ്പോൾ വാങ്ങിച്ചാൽ മതി എന്ന് നമുക്കുണ്ടെങ്കിൽ നമ്മളിവിടെ 29.45 എന്ന് കൊടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് എന്താണോ, ഇപ്പോൾ 29.39 ആണെങ്കിൽ ആ പ്രൈസിൽ തന്നെ ആയിരിക്കും ഓർഡർ പ്ലേസ് ആകുന്നത്. കാരണം നമ്മുടെ ലിമിറ്റ് എന്ന് പറയുന്നത് 29.45 ആണ്. അപ്പോൾ അതിനുള്ളിലായതുകൊണ്ട് 29.39-ലോ 29.38-ലോ ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ആവും. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ 29.45 ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് 29.38-ലാണ്. നമ്മൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പ്രൈസ് എന്താണോ അതിൽ തന്നെ അത് പ്ലേസ് ആവും. കണ്ടോ, ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ലിമിറ്റ് നമ്മൾ വെച്ച് 29.45 ആയിരുന്നു. പക്ഷേ ആവറേജ് പ്രൈസിൽ അത് നിന്ന വിലയിൽ തന്നെ അത് വാങ്ങിച്ചു. ഇപ്പോഴുള്ള സ്റ്റോക്കിൻ്റെ മാർക്കറ്റ് പ്രൈസിനേക്കാളും മുകളിലുള്ള ഒരു വിലയിൽ നമുക്ക് ഈ ലിമിറ്റ് ഓർഡറിൽ വാങ്ങിക്കാൻ സാധിക്കില്ല. അതാണ് ലിമിറ്റ് ഓർഡറിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഓർഡർ എന്തായാലും എക്സിറ്റ് ചെയ്യാം. ആ ഓർഡർ നമ്മൾ എക്സിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ 29.49 എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് എത്തുമ്പോൾ ഇത് വാങ്ങിച്ചാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ ബൈ ഓപ്ഷൻ കൊടുക്കുക. അവിടെയാണ് നമ്മൾ SL limit എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ്റെ പ്രയോജനം വരുന്നത്. നമുക്ക് ഏത് പ്രൈസിലാണോ വാങ്ങിക്കേണ്ടത് ആ പ്രൈസ് ഇവിടെ ട്രിഗർ എന്നുള്ള ഏരിയയിൽ കൊടുക്കുക. നമുക്ക് 29.49 ആണ് നമ്മുടെ ട്രിഗർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. ആ പ്രൈസ് കൊടുക്കുക. ഇവിടെ മുകളിൽ പ്രൈസ് എന്നുള്ള ഏരിയ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ട്രിഗറിൽ എന്താണ് കൊടുത്തത് അതിനേക്കാളും മുകളിലായിരിക്കണം നമ്മൾ പ്രൈസ് എന്നുള്ള കൊടുക്കുന്നത്. സേ നമുക്കവിടെ 29.50 കൊടുക്കുക, ഇതിനേക്കാളും മുകളിലാണല്ലോ. എന്നിട്ട് review buy order, submit order. അപ്പോൾ ട്രിഗർ പെൻഡിങ് എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കും. കാരണം എപ്പോഴാണോ നമ്മുടെ ആ ഒരു ട്രിഗർ പ്രൈസ് 29.49 എന്ന് പറയുന്നൊരു ട്രിഗർ, ഈ ഒരു ട്രിഗർ അത് ഹിറ്റ് ചെയ്യുന്ന അപ്പോൾ മാത്രമേ ഈ ഓർഡർ പ്ലേസ് ആവുള്ളൂ. ഇനി നമുക്ക് നമ്മൾ ഈ ഓർഡർ പ്ലേസ് ചെയ്തു, പക്ഷേ ആ ഓർഡർ പ്ലേസ് ആകുന്നില്ല, കുറേ നേരമായിട്ട് ആ ട്രിഗർ ഹിറ്റ് ആകുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ താഴ്ന്ന പ്രൈസിൽ വാങ്ങിക്കാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ മോഡിഫൈ ഓർഡർ കൊടുക്കാം. വീണ്ടും നമുക്ക് ചാർട്ടിലേക്ക് പോവാം. ചാർട്ടിൽ ഇപ്പോൾ അത് ഈ ഒരു ഏരിയയിലാണ് 29.44 ആണ് നമ്മുടെ 29.44-ലാണ് നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ 29.45-ലാണ് നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് 29.45 എന്ന് ട്രിഗർ കൊടുക്കാം. ഇത് ഓൾറെഡി ട്രിഗറിനേക്കാളും മുകളിലാണ്. Review modified order, place modified order. ഇനി ഇതെപ്പോൾ 29.45 എന്നുള്ളൊരു പ്രൈസ് ഹിറ്റാകുന്നു അപ്പോൾ ഈ ട്രിഗർ ആക്ടിവേറ്റ് ആവും, ഓർഡർ പ്ലേസ് ആവും. ഓർഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 29.45 എന്നുള്ള നമ്മുടെ ട്രിഗർ ഹിറ്റായപ്പോൾ ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഓർഡർ ടൈപ്പ് നോക്കാം. അടുത്ത ഓർഡർ ടൈപ്പ് എന്ന് പറയുന്നത് SL മാർക്കറ്റാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് ലിമിറ്റ് ഓർഡർ കണ്ടു. ഇനി സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് ഓർഡർ എന്താണെന്ന് നമുക്ക് നോക്കാം. SL limit ഓർഡറിൽ നമുക്കിവിടെ ട്രിഗർ പ്രൈസും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇവിടെയുള്ള ഈ ഒരു പ്രൈസ് നമുക്ക് തീരുമാനിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ SL മാർക്കറ്റിൽ നമുക്ക് ട്രിഗർ പ്രൈസ് മാത്രമേ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ലിമിറ്റ് പ്രൈസ് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ നമ്മൾ പഴയതുപോലെ തന്നെ തീരുമാനിക്കുകയാണ്. നമുക്ക് 29.45 എന്ന് പറയുന്ന ഒരു പ്രൈസിലാണ് ട്രിഗർ ആക്ടിവേറ്റ് ആവേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അതിന് മുകളിൽ ഒരു ലിമിറ്റ് തീരുമാനിക്കാമായിരുന്നു. 29.45-ന് മുകളിൽ അത് കയറിക്കഴിഞ്ഞാൽ, ആ ട്രിഗർ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ 20 ഏതൊരു പ്രൈസാണോ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ഇപ്പോൾ 29.46 അല്ലെങ്കിൽ 29.47, ഇതിന് താഴെയുള്ള ഈ 29.47 എന്ന് പറയുന്ന പ്രൈസിന് താഴെയുള്ളൊരു വിലയിൽ മാത്രമേ ഈ ഓർഡർ പ്ലേസ് ആവുള്ളൂ. പക്ഷേ SL മാർക്കറ്റിൽ അങ്ങനല്ല. ട്രിഗർ ഹിറ്റായെന്ന് വെച്ചാൽ ഇപ്പോൾ 29.45 എന്ന് പറയുന്നൊരു പ്രൈസ് ഹിറ്റായി എന്ന് വിചാരിക്കുക, അല്ലെ കുറച്ചുകൂടെ നമ്മൾ കയറ്റി വെക്കുകയാണെങ്കിൽ 29.46 എന്ന് പറയുന്നൊരു പ്രൈസ് ഹിറ്റായെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ട്രിഗർ ഹിറ്റായി അടുത്ത സെക്കൻഡിൽ ഏത് പ്രൈസാണോ ഹിറ്റാകുന്നത് ആ പ്രൈസിലായിരിക്കും ഈ ഓർഡർ പ്ലേസ് ആകുന്നത്. ഇപ്പോൾ നമ്മൾ 29.46 നമുക്ക് ട്രിഗർ കൊടുത്തു. SL market ഓർഡറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സബ്മിറ്റ് ഓർഡർ കൊടുക്കാം. ഓർഡർ ഹിറ്റായി. Average price 29.47. ഇപ്പോൾ നമ്മൾ 29.46 ആയിരുന്നു വെച്ചിരുന്നത്, 29.47-ൽ ആ ഓർഡർ പ്ലേസ് ആയി. ഇതിപ്പോൾ 29.48 ആയിരുന്നെങ്കിലും ആ പ്രൈസിൽ അത് ആ മാർക്കറ്റ് പ്രൈസ് എന്താണോ, അടുത്ത സെക്കൻഡിലെ മാർക്കറ്റ് പ്രൈസ് എന്താണോ ആ പ്രൈസിൽ അത് ബൈ ഓർഡർ ആവും. അതാണ് SL market എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓർഡർ എന്താണെന്ന് പഠിച്ചു, ലിമിറ്റ് ഓർഡർ എന്താണെന്ന് പഠിച്ചു, SL limit എന്താണെന്ന് പഠിച്ചു, സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് എന്താണെന്ന് പഠിച്ചു. ഈ 4 ടൈപ്പ് ഓർഡറുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഡെലിവറി ഇതേ സെയിം തന്നെയാണ് ഇൻട്രാഡേയിലേക്കും വരുമ്പോൾ. പക്ഷേ ഇൻട്രാഡേയിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് വൈകുന്നേരം 3:20-ന് മുമ്പ് നമ്മൾ ആ സ്റ്റോക്ക് സെല്ല് ചെയ്യണം, അല്ലെങ്കിൽ ഓട്ടോ സ്ക്വയർ ഓഫ് ആവും. അതിന് 50 രൂപയ്ക്ക് മുകളിൽ എന്തോ ഒരു ചാർജ് ഉണ്ട്, ആ ചാർജ് ബ്രോക്കർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ അപ് ട്രെൻഡ് പഠിച്ചു, ഡൗൺ ട്രെൻഡ് പഠിച്ചു, അപ് ട്രെൻഡ് ലൈൻ എങ്ങനെ വരയ്ക്കാം എന്ന് പഠിച്ചു, ഡൗൺ ട്രെൻഡ് ലൈൻ എങ്ങനെ വരയ്ക്കാം എന്ന് പഠിച്ചു, എങ്ങനെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാം, അതിൽ മാർക്കറ്റ് ഓർഡർ എന്താണ്, ലിമിറ്റ് ഓർഡർ എന്താണ്, SL order എന്താണ്, SL market എന്താണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു സ്റ്റോക്കിൽ ഒരു ക്വാണ്ടിറ്റി വല്ലതും വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് വാങ്ങിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്ത് നോക്കുക, അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അഞ്ചാമത്തെ എപ്പിസോഡിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചാർട്ട് അനാലിസിസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ടൈം പാസ്, എൻ്റെ ഒരു എന്റർടൈൻമെൻ്റ് ആണ് യൂട്യൂബ് വീഡിയോ ചെയ്യാന്ന് പറയുന്നത്. എൻ്റെ പ്രൊഫഷൻ വേറെയാണ്. ഇപ്പോൾ ഞാൻ MSc psychology ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുണ്ട്. എനിക്ക് എല്ലാ ദിവസവും വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു ദിവസം വളരെ ബിസി ആയിട്ടുള്ള സ്കെഡ്യൂളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സമയം കിട്ടുമ്പോഴാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് നേരിട്ടതിൽ ക്ഷമിക്കുക. കാരണം സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്ത് അത് എഡിറ്റ് ചെയ്തൊക്കെ ഇടണമെങ്കിൽ എങ്ങനെ പോയാലും 3 മണിക്കൂർ മിനിമം വേണം. അപ്പോൾ ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊരു 3 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഒരുപാട് മെസ്സേജസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ പഠിക്കാനുള്ള ഒരു ആഗ്രഹത്തെ വളരെയധികം ഞാൻ ബഹുമാനിക്കുന്നു. കാരണം മനുഷ്യൻ്റെ ലൈഫിൻ്റെ ഒരു പ്രോസസ്സേ അതാണ്. ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം, ആ ഒരു പഠിക്കാനുള്ള ഒരു ആഗ്രഹം എത്ര നാൾ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുമോ അത്രയും നാളും നമ്മൾ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. ഒരു വർഷം മുമ്പുള്ള ഞാനല്ല ഇന്നുള്ള ഞാൻ. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഞാൻ പുതിയതായിട്ട് എന്ത് പഠിച്ചു എന്നുള്ളതാണ് ഞാൻ എൻ്റെ അച്ചീവ്മെൻ്റായിട്ട് കണക്കാക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും ഞാനൊരു ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടുകളും ഞാൻ ചെയ്തു തരും. ഈ സമയത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഇത്ര ഒരു ഗ്യാപ്പിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ഷമിക്കുക.